Welcome back to Sivadas Speaking. ആറാട്ടണ്ണൻ സന്തോഷ് വർക്കി. ഈ സന്തോഷ് വർക്കി എന്ന് പറയുന്ന ആറാട്ടണ്ണൻ നിങ്ങൾക്കെല്ലാവർക്കും സുപരിചിതനാണ്. അദ്ദേഹം അറിയപ്പെടുന്ന ഒരു ഫിലിം റിവ്യൂവറാണ് അദ്ദേഹം. ഈ കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന് ലുലു മാളിൽ വെച്ച് ചെറിയൊരു സംഭവം ഉണ്ടായി. ഒരു ചെറിയൊരു എന്താ പറയാ, ഒരു അടി എന്ന് വെച്ചാൽ ഒരു ഉന്തും തള്ളും, അത് അടിയിൽ കലാശിച്ചു. അദ്ദേഹത്തിന്റെ കൈയൊക്കെ വിരലൊക്കെ ഒടിഞ്ഞു. പിന്നെ അദ്ദേഹത്തിന്റെ മുഖത്തൊക്കെ അടി കൊണ്ടു. ഒരു എന്താ പറയാ, ശരിക്കും അദ്ദേഹത്തെ അവൻ ശരിക്കും ക്രൂരമായി മർദ്ദിച്ചു. ആ വീഡിയോ എല്ലാം നിങ്ങളെല്ലാവരും കണ്ടതാണ്. ഇവനൊക്കെ വെറുതെ ഒരു പോപ്പുലാരിറ്റിക്ക് വേണ്ടിയിട്ടല്ലേ ഈ ആറാട്ടണ്ണൻ എന്ന് പറഞ്ഞ മനുഷ്യനെ പിടിച്ച് തല്ലിയത്? ഇവനിക്കൊക്കെ വൈറലാവാൻ വേണ്ടിയല്ലേ? ഇവന്റെ പുറകിൽ മാഫിയയില്ലേ? അത് നിങ്ങളൊന്ന് മനസ്സിലാക്ക്. ഈ മോഹൻലാലിനെ പറ്റി എന്തുമാത്രം എന്താ മോശപ്പെട്ട രീതിയിൽ അദ്ദേഹം സംസാരിച്ചിട്ടുണ്ട്. എന്നിട്ട് പോലും ഈ കഴിഞ്ഞ ദിവസം സുചിത്ര മോഹൻലാൽ അദ്ദേഹത്തിന്റെ ഭാര്യ തിയേറ്ററിൽ വെച്ച് വന്ന് കണ്ടപ്പോ തന്നെ ഞാൻ ആറാട്ടണ്ണൻ ആറാട്ടണ്ണൻ ആ കൈ കൊടുത്തു. എന്ത് സന്തോഷത്തോടു കൂടിയാണ് അവർ പിരിഞ്ഞത്. അപ്പൊ അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള കുറച്ച് ശാരീരികവും മാനസികവുമായിട്ടുള്ള ഇഷ്യൂസുകൾ അദ്ദേഹത്തിനുണ്ട്. അത് മുതലെടുക്കാൻ വേണ്ടി ഇങ്ങനെയുള്ള എന്താ പറയണ, എനിക്ക് വാക്കുകൾ കിട്ടുന്നില്ല. അങ്ങനെ ഇവനെ അവർക്ക് മനഃപൂർവ്വം വൈറലാവാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന പ്രവൃത്തിയല്ലേ അത്? അതൊന്നും ശരിയല്ല. ഒരുപാട് ആളുകൾ എറണാകുളം ജില്ലയിൽ വന്ന് ഇത്തരത്തിലുള്ള തെമ്മാടിത്തരങ്ങൾ കാണിക്കുന്നുണ്ട്. അതെല്ലാം മോശമാണ്. അദ്ദേഹം ഈ എറണാകുളം ജില്ലയിൽ ജീവിക്കുന്ന ആളാണ്. അദ്ദേഹത്തോട് ഇങ്ങനെ കാണിച്ചെങ്കിൽ എന്നെ പോലുള്ള ആളുകളൊക്കെ ഇങ്ങനെ നടക്കുമ്പോൾ ഈ ഞങ്ങളെയൊക്കെ വന്ന് ഇവന്മാർ എന്തെല്ലാം ചെയ്യും? അതൊക്കെ അവൻ്റെ അടുത്ത് നടക്കും, പക്ഷെ ഞങ്ങളുടെ അടുത്ത് നടക്കൂല. ആ വക പോക്കൃത്തരങ്ങളൊന്നും നമ്മുടെ അടുത്ത് നടക്കൂല. പക്ഷെ അവൻ എന്തായിക്കോട്ടെ, അവൻ എങ്ങനത്തവനായിക്കോട്ടെ, അവൻ ചെയ്ത പ്രവർത്തിക്ക് അവനിപ്പോ അനുഭവിച്ചില്ലേ? അപ്പൊ അവൻ ആറാട്ടണ്ണന്റെ കയ്യിൽ നിന്ന് പൈസ തട്ടാനുള്ള പരിപാടിയല്ലായിരുന്നോ? നിങ്ങൾക്ക് മനസ്സിലായില്ലേ? പക്ഷെ എന്തായിരുന്നാലും ഇനി മേലാല് ഇങ്ങനെയുള്ളൊരു പ്രവണത ഞങ്ങളുടെ കൺമുമ്പിൽ, അതപ്പോ എന്നെ പോലുള്ള ആളുകളുടെ കൺമുമ്പിൽ കണ്ടാൽ നമ്മൾ സമ്മതിക്കില്ല. അപ്പൊ നിങ്ങൾക്ക് ആ വീഡിയോ കാണുമ്പോൾ തന്നെ അതിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാവും അദ്ദേഹത്തിന് എന്തോരം ഇടി അവന്റെ കയ്യിൽ നിന്ന് കൊണ്ടു എന്നുള്ളത്. ഇത് എന്താ സംഭവം എന്ന് വെച്ചാൽ, ഇത് പറയാനുള്ള കാരണം നമ്മുടെ എറണാകുളം കേന്ദ്രീകരിച്ച്, പ്രത്യേകിച്ച് ഇടപ്പള്ളി, ലുലു മാള്, അങ്ങനെ ഉള്ള കുറെ കോഫി ഷോപ്പ്, ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ, അതായത് ഈ അതൊക്കെ കേന്ദ്രീകരിച്ച് ഒരുപാട് ആളുകൾ മീൻസ് നല്ലവരും ചീത്തവരൊക്കെ ഉണ്ട് കേട്ടോ. ഈ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് വർക്ക് ചെയ്യുന്ന ചില ആളുകൾ വന്നിട്ട് അവിടെ ഭയങ്കരമായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുക. അപ്പൊ ഈ സന്തോഷ് വർക്കി എന്ന് പറയുന്ന ആറാട്ടണ്ണൻ അത്യാവശ്യം എല്ലാവരും അറിയപ്പെടുന്ന ഒരാളാണ്.
റിവ്യൂ ഒക്കെ പറഞ്ഞ് പല ആളുകൾക്കും, മിക്ക ആളുകൾക്കും അദ്ദേഹം സുപരിചിതനാണ്. അദ്ദേഹം അതിലെ പോയപ്പോൾ ഇവൻ എന്തോ പറഞ്ഞ് അദ്ദേഹത്തെ കളിയാക്കി. കളിയാക്കി എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യനെ സന്തോഷം കൊണ്ട് ചിരിക്കുന്നതും പരിചയം പുതുക്കുന്നതും കളിയാക്കുന്നതൊക്കെ ഒരുപാട് വ്യത്യാസമുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് അത് ഫീൽ ചെയ്തു. ഫീൽ ചെയ്തപ്പോൾ എന്തിനാ താങ്കൾ എന്നോട് ഇങ്ങനെ, എന്തിനാ താങ്കൾ എന്നെ കണ്ടപ്പോൾ ചിരിച്ചതെന്ന് ചോദിച്ചു. ഇത് തന്നെ കാരണം ഇതൊരു വലിയൊരു ഇടിയിൽ കലാശിച്ചു. അത് പോലീസ് കേസായി. ഇപ്പൊ പോലീസ് സ്റ്റേഷനിൽ വെച്ച് അത് കോംപ്രമൈസ് ചെയ്ത് അത് തീർത്തു. ഇത് പറയാൻ വന്നത് അതല്ല, ഇന്ന് അറിയുന്നു, നമ്മളിന്ന് മീഡിയ വണ്ണിൽ ഒരു ന്യൂസ് കാണുകയാണ്, ഹണി ട്രാപ്പിനെ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു എന്നുള്ളൊരു വാർത്ത. നമ്മൾ കിടുങ്ങിപ്പോയി. കാരണം എന്താന്ന് വെച്ചാൽ പല നാട്ടിൽ നിന്നും ഇവിടെ വന്നിട്ട് തിയേറ്ററുകൾ കേന്ദ്രീകരിച്ച് ഇറങ്ങുന്ന സിനിമകൾക്ക് മോശം കമന്റ് ഇട്ട് ആ സിനിമയെ ഒരു വല്ലാത്ത രീതിയിൽ ഡീഗ്രേഡ് ചെയ്യുന്ന ഒരു മാഫിയ ഇവിടെ നമ്മുടെ ഈ എറണാകുളം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നുണ്ട് എന്ന് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. എത്ര നല്ല പടം ഇറങ്ങിയാലും എത്ര മോശം പടം ഇറങ്ങിയാലും ആ പടത്തെ എങ്ങനെയൊക്കെ ഡീഗ്രേഡ് ചെയ്ത് ജനങ്ങളിലേക്ക് എത്തിക്കാം എന്നതിനെ പറ്റി റിസർച്ച് ചെയ്യുന്ന ഒരു കൂട്ടം ആളുകൾ, അതായത് ഒരു മാഫിയ പോലെ പ്രവർത്തിക്കുന്ന ഒരുപാട് ആളുകൾ ഇന്ന് എറണാകുളം ജില്ലയിൽ പ്രവർത്തിക്കുന്നുണ്ട്. അത് ഈ നാട്ടുകാരല്ല, എല്ലാം അതർ ജില്ലയിൽ, അതായത് നമ്മുടെ എറണാകുളം ജില്ല വിട്ടു വരുന്ന ഒരുപാട് ആളുകൾ. അത് ഭയങ്കര മോശമാണ്. സിനിമാ ഫീൽഡിലെ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും ഡയറക്ടേഴ്സ്, അങ്ങനെ ഡയറക്ടർമാരുടെ സംഘടന, പിന്നെ ഒരുപാട് ആർട്ടിസ്റ്റുകൾ, ഇവരെല്ലാം ഇതിനെതിരെ നിരന്തരം ചാനലിൽ ശബ്ദം ഉയർത്തുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്. പക്ഷേ അതിനൊന്നും ഒരു രക്ഷയില്ല. അത് നേരത്തതിലും വളരെ വിഭിന്നമായി വല്ലാത്തൊരവസ്ഥയിൽ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ ആറാട്ടണ്ണനെ തല്ലി അവശനാക്കിയ ആൾ, ആറാട്ടണ്ണൻ അത് കേസ് കളമശ്ശേരി സ്റ്റേഷനിൽ അത് കോംപ്രമൈസ് ചെയ്തു. പക്ഷെ ഇന്ന് അവൻ ഹണി ട്രാപ്പിൽ പെട്ടു. അപ്പൊ ഒന്ന് ഒരു കാര്യം മനസ്സിലാക്കുക, ഈ ആറാട്ടണ്ണനെ മനഃപൂർവ്വം അപായപ്പെടുത്തി പൈസ തട്ടാനുള്ളൊരു തന്ത്രമല്ലേ ഇതിന് പിന്നിൽ എന്ന് നമുക്കൊന്ന് നമ്മൾ മനസ്സിലാക്കണ്ടേ? അയാളൊരു പാവം പിടിച്ച മനുഷ്യനല്ലേ, അയാൾ എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ. ഇവിടെ ഈ നമ്മുടെ നാട്ടില് ഒരാളെ ആവശ്യമില്ലാതെ മർദ്ദിക്കാനോ തല്ലാനോ കൊല്ലാനോ ഇവിടെ ആർക്കും ഒരു അനുവാദം കൊടുത്തിട്ടില്ല. അങ്ങനെ ഒരു അനുവാദമില്ല, അങ്ങനെ ഒരു നിയമമില്ല. ഒരാളെ വന്ന് അറ്റാക്ക് ചെയ്യുക എന്ത് കാര്യത്തിന്? എന്ത് കാര്യത്തിന്? അദ്ദേഹം അദ്ദേഹത്തിന്റെ രീതിയിൽ ജീവിച്ചോട്ടെ. ഈ മറ്റുള്ള ആളുകൾ ഇതിന്റെ ഇടയിൽ കയറിയിട്ട് പ്രശ്നം ഉണ്ടാക്കേണ്ട കാര്യമുണ്ടോ? ഇല്ല.
അപ്പോ നിങ്ങൾ ജനങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, എന്നെ കേൾക്കുന്നവരൊരു കാര്യം മനസ്സിലാക്കുക. ഈ ആറാട്ടണ്ണൻ എന്ന് പറയുന്ന അദ്ദേഹത്തിന് ഒരുപാട് മോശപ്പെട്ട കമൻസുകളും നല്ല അയാൾ ഇടുന്ന റിവ്യൂവിന് മോശപ്പെട്ട കമൻസുകളും നല്ല കമൻസുകളൊക്കെ വരുന്നുണ്ട്. പക്ഷെ ഈ ഒരു സംഭവത്തിൽ അദ്ദേഹം തികച്ചും നിരപരാധിയാണ്. ഭയങ്കര മോശപ്പെട്ട രീതിയിലാണ് അവര് അദ്ദേഹത്തോട് പെരുമാറിയത്. അപ്പോ എനിക്ക് ഇത്ര പറയാനുള്ളൂ. ഈ ഒരു കാര്യത്തിൽ ആറാട്ടണ്ണൻ തികച്ചും എന്താ പറയാ, സത്യം ഒരു കുറ്റക്കാരനല്ല എന്ന് നമുക്ക് ബോധ്യമായി. Okay, thank you.